ആദ്യം നമ്മളെവിടെയൊക്കെ പോയി കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ഫസ്റ്റ് ഞാൻ പള്ളി പോയി. പിന്നെ പപ്പ ഗുരുവായൂർ പോയി. പിന്നെ കേച്ചേരി പോയി. പിന്നെ വീട്ടിൽ.
ഇപ്പൊ ഏത് വഴിക്കാ നമ്മ വീട്ടിൽ പോണ്? ഉള്ളല്ലത്, തൃശ്ശൂർ വഴിയാ. കുറുക്കാഞ്ചേരിയല്ലേ കഴിഞ്ഞത്? കുറുക്കാഞ്ചേരിയുടെ കഴിഞ്ഞേ. പിന്നെ എന്നെ എന്തുട്ടാ കഴിച്ചേ നമ്മള്? എന്തുണ്ടാ കഴിച്ചേ? നീ എന്തുട്ടാ കഴിച്ചേ?
ചിക്കൻ ബിരിയാണി.
അപ്പൊ അതിന് മുന്നേ നീ എന്തോ കഴിച്ചെന്ന് പറഞ്ഞ് ഉമ്മ പറഞ്ഞ്.
Chicken cutlet.
ഏ?
Chicken cutlet.
ചിക്കന്റെ
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ് കഴിച്ചു, ബിരിയാണി കഴിച്ചു. ഞാനെന്താ കഴിച്ചെന്നറിയാം? വെറും സാമ്പാറും ചോറും. ഉമ്മ എന്താ കഴിച്ചെന്നറിയാം? വെറും സാമ്പാറും ചോറും. കണ്ട, നമ്മളെ ജീറ്റോ വണ്ടി പുതിയ മോഡൽ ഇറങ്ങിയിരിക്കണുണ്ട്. ഇപ്പൊ കംപ്ലൈന്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് കാരണം ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടാ? ഏ, ദേ പോണ്ട, ഏ പോണ ജീറ്റോ കണ്ടാ? ഏയ്, പുതിയത്.
അതല്ല പപ്പ വിഷമ ഇല്ലേ?
ആ.
ഈ സാമ്പാറും ചോറും മാത്രല്ല.
ഏ, പിന്നെന്താ?
സമൂസ, ചായ.
സമൂസ ഞാൻ കുടിച്ചറിയ നീ ഏടി. ആ, ഭയങ്കര.
ഞാൻ രണ്ട് ചിക്കൻ ബിരിയാണി.
രണ്ട് ചിക്കൻ ബിരിയാണി. അപ്പൊ നമ്മുടെ ചാനലിന്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ പ്രോത്സാഹിപ്പിക്കുക.
Okay, welcome to back Kaithappully channel.